നമസ്കാരം. ഹിന്ദുമതത്തിൻ്റെ നാശം സുനിശ്ചിതമാണ്.
Schusshalde,
കാരണം ഭാരതത്തിലാണ് ഹിന്ദുമതം ഉള്ളത്. ഈ ഇവിടെ ഉള്ള ഹിന്ദുക്കളിൽ ഭൂരിഭാഗം ആൾക്കാരും വെറും ഹിന്ദു നാമധാരികളാണ്, ഹിന്ദുക്കളല്ല അവർ. അവർ ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനികളെക്കാളും മുസ്ലിങ്ങളെക്കാളും ഹിന്ദുമതത്തിന് അപകടമാണ് ഇത്തരം ആളുകൾ. മനസ്സിലായോ? ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഒരു ടി വി ചർച്ച, ഒരു ചാനൽ ചർച്ച. അപ്പോൾ അതിൽ ബി ജെ പിയുടെ ഒരു പ്രതിനിധി ഉണ്ടാവും, ഹിന്ദു ആയിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രതിനിധി ഉണ്ടാവും, അത് ഹിന്ദു പേരായിരിക്കും.
Itiusstraße,
കോൺഗ്രസ് പാർട്ടിയുടെ ഹിന്ദു പേരായിരിക്കും. പക്ഷേ ബി ജെ പിയുടെ പ്രതിനിധി മാത്രം ഹിന്ദു മതത്തിന് വേണ്ടി സംസാരിക്കും. മറ്റ് രണ്ട് പേരും ഹിന്ദു മതത്തെ ദ്വേഷിക്കുന്ന വിധത്തിലായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഇവറ്റുകളുടെ പേര് മറ്റേ ചാമക്കാല ഇങ്ങനെയൊക്കെ എല്ലാ ഹിന്ദു പേരായിരിക്കും, രാധാകൃഷ്ണൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും പേര്. പക്ഷേ ഈ പേര് മാത്രമേ ഉള്ളൂ. ഈ നാറികൾക്ക് ഹിന്ദു മതമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ പിണറായി എന്ന് പറയുന്ന ഒരു ഹിന്ദു വിരുദ്ധനെ ഇവറ്റുകൾ പൊക്കിക്കൊണ്ട് നടക്കൂ നടക്കുമോ? വെടികളെ കയറ്റു എന്ന് പറഞ്ഞ് ശബരിമലയിൽ വെടികളെ കയറ്റി ഇല്ലേ? പോരാഞ്ഞിട്ട് വെടികളെ കയറ്റിയ സന്തോഷത്തിൽ ഈ കേരളത്തിലെ ഹിന്ദുക്കളെന്ന് പറയുന്ന ജന്തുക്കൾ പിണറായിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സീറ്റും കൊടുത്ത്. അപ്പോൾ ഇവിടെ എത്ര ഹിന്ദുക്കളുണ്ട് കേരളത്തിൽ? എത്ര ഹിന്ദുക്കളുണ്ട്?
Zentrum Paul Klee,
B J P ആണ് എല്ലാ പ്രശ്നത്തിനും കൂടെ നിന്നതും തല്ലുകൊണ്ടതും ജയിലിൽ പോയതും ഒക്കെ ബി ജെ പി. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരളത്തിലെ എന്താ പറയേണ്ടത്, ചെറ്റകൾ, പരമ ചെറ്റകൾ ബി ജെ പിനെ തഴഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത്. അപ്പോൾ ഇവറ്റകൾ ഹിന്ദുക്കളാണെന്ന് പറയാൻ പറ്റും? എന്നെക്കൊണ്ട് പറ്റില്ല, നിന്നെക്കൊണ്ട് പറ്റുമായിരിക്കും, അത് നിങ്ങളുടെ കാര്യം. പക്ഷെ എന്നെക്കൊണ്ട് പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും വോട്ട് ചെയ്യണ ഒരുത്തനും ഹിന്ദുവാണെന്ന് ഞാൻ പറയില്ല, ഞാൻ പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. കാരണം അവന്മാർ അത്രമാത്രം ഹിന്ദു ഹിന്ദുക്കളെ ദ്രോഹിക്കുന്ന ആൾക്കാരാണ് ഇവറ്റകൾ. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഇവറ്റകളെ എങ്ങനെ ഹിന്ദുക്കളെന്ന് വിളിക്കും? ഇമ്പോസിബിൾ. പക്ഷേ ഇവന്മാരാണ് എല്ലാം തീരുമാനിക്കണത് ഒക്കെ. അതായത് ഇവറ്റകളാണ് ഇപ്പം ദേവസ്വം ബോർഡ്, ദേവസ്വം ബോർഡിൽ കയറിയിരിക്കണ ഇവറ്റകളാണ്. പക്ഷേ ഇവറ്റകൾക്കൊന്നും യാതൊരു ഇതുമില്ല, ഹിന്ദു മതമായിട്ട് യാതൊരു കൂറുമില്ല, ബന്ധവുമില്ല, ഭക്തിയുമില്ല, ഒന്നുമില്ല. പക്ഷേ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ, ക്ഷേത്ര കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് ഇവറ്റകളാണ്. എന്തൊരു നാണം കെട്ട പിഴപ്പാണ് പോയി. ഇങ്ങനെയുണ്ട് ഒരു നാണം കെട്ട പിഴപ്പ് ഹിന്ദുക്കൾക്ക്. ഏ ഹിന്ദുക്കൾക്ക് നാണോ മാനമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഇപ്പോൾ നോക്കൂ, ഗാന്ധി ഹിന്ദുക്കളെ ഇത്രയും ദ്രോഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം വേറെ ഇല്ല. പക്ഷേ അയാളെ മഹാത്മാഗാന്ധി എന്നാണ് വിളിക്കണം. മനസ്സിലായോ? ഹിന്ദുവിനെ ദ്രോഹിക്കുന്ന ആളെ ഹിന്ദുക്കൾ മഹാത്മാവെന്ന് വിളിക്കുന്നു. പിന്നെ ഈ ഹിന്ദു എങ്ങനെ നന്നാവാനാണ്? എങ്ങനെ നന്നാവും? അംബേദ്കർ അയാളാണ് ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിച്ച് ആളുകളെ ബുദ്ധമതത്തിലേക്ക് റിക്രൂട്ട് ചെയ്തു. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് പേരെ ബുദ്ധിസ്റ്റുകളാക്കി അയാൾ ഹിന്ദുക്കളെ. അങ്ങനെയുള്ള ഒരുത്തനാണ് ഈ അന്നേരം തൊണ്ണൂറ് ശതമാനത്തിലധികം ഹിന്ദുക്കളുണ്ട് ഭാരതത്തിൽ. തൊണ്ണൂറ് ശതമാനത്തിലധികം ഹിന്ദുക്കളുള്ള ഭാരതത്തിൻ്റെ ഭരണഘടന എഴുതിയത് ഈ ബുദ്ധിസ്റ്റായ അംബേദ്കറാണ്. മനസ്സിലായോ? അപ്പോൾ ഹിന്ദു എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനമില്ലാത്ത അവൻ്റെ പേരാണ് ഹിന്ദു. മനസ്സിലായോ? വിഡ്ഢി എന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ. ഇതേപോലെ ഒരു ഇഡിയറ്റ് ഹിന്ദുവിനെ പോലെ വേറെ കാണൂല. അത്രയ്ക്ക് മോശമാണ് ഹിന്ദു. മനസ്സിലായോ? പിന്നെ മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുണ്ട് ഹിന്ദുക്കൾക്ക്. പക്ഷേ ദൈവങ്ങൾ ഇഷ്ടമല്ല, ആൾ ദൈവങ്ങളെയാണ് ഇഷ്ടം. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എന്നും പറഞ്ഞ് നടക്കണേ. ഏ ശ്രീനാരായണൻ എന്ന് വെച്ചാൽ മഹാവിഷ്ണുവാണ്. ഏ മഹാവിഷ്ണു എന്നല്ല, ഞങ്ങളുടെ ശ്രീനാരായണൻ എന്ന് വെച്ചാൽ നാണപ്പനാണ്. നാണപ്പനാണ് ഞങ്ങളുടെ ദൈവം. മനസ്സിലായോ? അങ്ങനെ ജീവിക്കണ ആൾക്കാരെ എന്ത് പറയാനാണ് പോയി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഇത് നാശത്തിലേക്കുള്ള പോക്കാണ് ഹിന്ദുമതത്തിൻ്റെ. ഹിന്ദുമതം നാശിച്ച് നാറാണക്കല്ലെടുത്തിരിക്കും, യാതൊരു സംശയവും വേണ്ട. മനസ്സിലായോ? അതിപ്പം ബി ജെ പി ആണെങ്കിലും ഇപ്പോൾ ഒരുപാട് പേര് മതപരിവർത്തനം ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കളെ മതം മാറ്റുന്നുണ്ട്, ക്രിസ്ത്യാനികൾ മെയിനായിട്ടും. പക്ഷേ ബി ജെ പിയുടെ ശ്രദ്ധ മുഴുവനും ഇസ്ലാമിനെതിരെ. ഇസ്ലാമിനെ തകർക്കുക, അതിന് ക്രിസ്തു മതത്തിനെ കൂട്ടുപിടിക്കുക, പിശാചിനെ തകർക്കാൻ പിശാചിൻ്റെ കൂട്ടുപിടിക്കുന്നു. എങ്ങനെ നടക്കാനാണ് ഭായി? ഇതൊക്കെ തെറ്റാണ് ഈ ചെയ്യണമൊക്കെ. മനസ്സിലായോ? ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ട് കണക്കാക്കണം. കാരണം ഈ രണ്ട് പേരും വിഗ്രഹാരാധകരെ വെറുക്കുന്ന ആൾക്കാരാണ്. അവരുടെ മതഗ്രന്ഥത്തിൽ പറയുന്നത് വിഗ്രഹാരാധന നിത്യനരകത്തിന് നിങ്ങളെ അർഹരാക്കുന്നവരാണ്. വിഗ്രഹാരാധന ചെയ്ത് ചെയ്യുന്നവർ നിത്യനരകത്തിൽ പോകുന്നവരാണ്, എറ്റേണൽ ഡാമിനേഷൻ. അങ്ങനെ പറയുന്ന ആൾക്കാരായിട്ട് ഏ ക്രിസ്ത്യാനികളായിട്ട് ചങ്ങാത്തം കൂടുന്നു ബി ജെ പി. അപ്പോൾ എന്ത് സംഭവിക്കും?
ഈ മതപരിവർത്തനത്തിനെതിരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ക്രിസ്ത്യാനികളുടെ വോട്ട് മേടിച്ചിട്ടല്ലേ ജയിക്കണമെന്ന് പറയും അവർ. മനസ്സിലായോ? ക്രിസ്ത്യൻ മതപരിവർത്തനോട് ഏറ്റവും വലിയ ഭീഷണി, അതിനേക്കാളും വലിയ ഭീഷണി ഇല്ല. ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മതപരിവർത്തനമാണ്. കാരണം ഒരു മുസ്ലിം കഷ്ടപ്പെട്ട് പഞ്ചാരടിച്ച് ഒരു പെണ്ണിനെ വീഴ്ത്തുമ്പോഴേക്കും എത്ര മാസങ്ങളെടുക്കും. ഏ അതിന് അതിനുള്ളിൽ ക്രിസ്ത്യാനികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെ ക്രിസ്ത്യാനിയാക്കിയിട്ടുണ്ടാവും. അവരാണ് ശരിക്കും ഹിന്ദുക്കളെ മതം മാറ്റണം, ക്രിസ്ത്യാനികളാണ്. പക്ഷേ അവർക്കെതിരായിട്ട് ഒന്ന് കാര്യമായിട്ട് ചെയ്യാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കിടക്കണേ ബി ജെ പി. മുസ്ലിങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ തകർക്കണമെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളുടെ സഹായം വേണമെന്നാണ് ബി ജെ പിയുടെ ഒരു വിചാരം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത് ഒരേ ദൈവത്തിലാണ് എന്ന് ആദ്യം ഹിന്ദുക്കൾ മനസ്സിലാക്കുക. ഓക്കെ, ക്രിസ്ത്യൻ മതപരിവർത്തനം തടയുക, അതാവണം ബി ജെ പിയുടെ പ്രഥമ ലക്ഷ്യം. കാരണം എന്താ പറയുക, വെള്ളം മുഴുവനും ഒലിച്ചു പോയി കഴിഞ്ഞിട്ട് അണ കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കൂലേ. അതേപോലെ ഹിന്ദുക്കളെയൊക്കെ മതം മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ എന്തോന്ന് ഹിന്ദു രാഷ്ട്രം, ഹിന്ദു ഇല്ലാത്ത ഹിന്ദു രാഷ്ട്രം. ഏ ഹിന്ദുക്കൾ മതം മാറി പോകുമ്പോഴേക്കും മുസ്ലിമും വളരുന്നു, ക്രിസ്തു മതവും വളരുന്നു എന്നാണോ ഹിന്ദുക്കൾ ഇവിടെ ന്യൂനപക്ഷമാകുന്നത്? അതായത് നാൽപ്പത്തൊമ്പത് ശതമാനമാകുന്നത്. അന്ന് തീർന്ന്, അന്ന് തീർന്ന് ഭാരതം എന്ന് പറഞ്ഞ സംഭവം പിന്നെ ഇല്ല. പിന്നെ ഇത് എല്ലാം ഓരോരോ കൊച്ചു കൊച്ചു മുസ് ഇസ്ലാമിക രാജ്യവും ക്രിസ്ത്യൻ രാജ്യങ്ങളും, ഗോവ ക്രിസ്ത്യൻ രാജ്യവും, മേഘാലയ, പിന്നെ നാഗാലാൻഡ്, ഇതൊക്കെ ക്രിസ്ത്യൻ രാജ്യവും, പിന്നെ കേരളം, കാശ്മീർ, ആസാം, ഇതൊക്കെ മുസ്ലിം രാജ്യവും. അങ്ങനെ ഇത് ചിന്നിച്ചിതറി പോകും. അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതിനെതിരെ ഒന്നും ചെയ്യുന്നില്ലെന്നുള്ളതാണ് സങ്കടം. മനസ്സിലായോ? യാതൊന്നും ചെയ്യുന്നില്ല. എന്ത് പറയാനാണ് പോയി. അപ്പോൾ ഭാരതത്തിൻ്റെ ഭാവി എങ്ങോട്ടാണെന്ന് വെച്ചാൽ നേരെ നരകത്തിലോട്ട്. ഓക്കെ.